നമസ്കാരം. എസ്എഫ്ഐ ഇടതുപക്ഷത്തിന് ഒരു ബാധ്യതയാകുമെന്ന് ബിനോയ് വിശ്വം. എസ്എഫ്ഐ തുടർന്ന് പോകുന്നത് പ്രാകൃതമായ സംസ്കാരമാണെന്നും അത് തിരുത്തിയില്ലെങ്കിൽ ഇടതുപക്ഷത്തിന് ബാധ്യതയാകുമെന്നും സിപിഐയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായുള്ള ബിനോയ് വിശ്വം. കോഴിക്കോട് കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പലിനെ ആക്രമിച്ച് ഭീഷണിപ്പെടുത്തിയതിന്റെയും തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിലെ ഇടിമുറി ആക്രമണത്തിന്റെയും പശ്ചാത്തലത്തിൽ ആലപ്പുഴയിൽ മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പുതിയ എസ്എഫ്ഐക്കാർക്ക് ഇടതുപക്ഷം എന്ന വാക്കിന്റെ അർത്ഥം അറിയില്ല. അവരുടെ രാഷ്ട്രീയ ആശയത്തിന്റെ ആഴവും അറിയില്ല. അത് അവരെ പഠിപ്പിക്കണം. എസ്എഫ്ഐ അവരുടെ ശൈലി തിരുത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ശൈലിയല്ലിത്, പ്രാകൃതമായ സംസ്കാരത്തിന്റെ ഭാഗമാണെന്ന് അദ്ദേഹം. എസ്എഫ്ഐയിലെ സഖാക്കൾ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ചരിത്രം വായിക്കണമെന്ന് ചോദ്യങ്ങൾക്ക് മറുപടിയായി അദ്ദേഹം പറഞ്ഞു. 1936-ൽ എഐവൈഎഫിന്റെ പിറവിയിലൂടെയാണ് അതിന്റെ ആരംഭം. അവിടെ മുതൽ ഇങ്ങോട്ട് വിദ്യാർത്ഥി പ്രസ്ഥാനം വെട്ടിപ്പിടിച്ച സത്പാരമ്പര്യത്തിന്റെ മൂല്യങ്ങളുടെ പാഠങ്ങൾ അവർക്കറിയില്ല. എസ്എഫ്ഐയിൽ പതിനായിരക്കണക്കിന് നേരും നെറിയുള്ള വിദ്യാർത്ഥികളുണ്ട്. അവരെയെല്ലാം ഞങ്ങൾക്ക് ആദരവാണ്. അവരെ നേരായ വഴിക്ക് നയിക്കണം. ഇടതുപക്ഷത്തിന്റെ ശക്തിയായി മാറ്റണം. ഇടതുപക്ഷത്തിന്റെ ഭാവി പോരാട്ടത്തിന്റെ കരുത്തായി മാറണം. അവരുടെ വഴി ഈ വഴിയല്ലെന്ന് ബോധ്യമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതേ രീതിയാണ് തുടരുന്നതെങ്കിൽ എസ്എഫ്ഐ ഇടതുപക്ഷത്തിന് ബാധ്യതയാകുമെന്ന് പ്രതികരിച്ച സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ നേരിട്ടത് സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ കെ ബാലനാണ്. വഴിയിൽ കെട്ടിയ ചെണ്ടയല്ല എസ്എഫ്ഐ എന്നായിരുന്നു ബിനോയ്ക്ക് ബാലൻ നൽകിയ മറുപടി. ബിനോയ് വിശ്വം പറഞ്ഞത് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടാണെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. സിപിഐക്ക് വ്യത്യസ്തമായ അഭിപ്രായമുണ്ടാകും. അവർക്ക് എഐഎസ്എഫ് എന്ന വിദ്യാർത്ഥി സംഘടനയുമുണ്ട്. എസ്എഫ്ഐ വലിയ മുന്നേറ്റമുണ്ടാക്കിയ സംഘടനയാണ്. കേരളത്തിൽ രാഷ്ട്രീയമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഒരു സംവിധാനമുണ്ട്. എൽഡിഎഫ് മുന്നണിയിൽ ചർച്ച നടത്തിയാണ് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത്. ബിനോയ് വിശ്വത്തിന്റെ ഏതെങ്കിലും വാക്കുനോക്കി താൻ അഭിപ്രായം പറയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മുന്നണിയിലേക്കുള്ള ആളായാലും പുറത്തുള്ള ആളായാലും ശരി, എസ്എഫ്ഐയുടെ രക്തം കുടിക്കാൻ അനുവദിക്കില്ലെന്ന് എ കെ ബാലൻ.